പ്രമോഷന് പങ്കെടുക്കുന്നില്ല എന്ന ആരോപണങ്ങളെ തള്ളി അഹാന പോസ്റ്റുമായി എത്തിയപ്പോൾ നിരവധി പേരാണ് താരത്തെ സപ്പോർട്ട് ചെയ്തത്. അഹാനയുടെ പോസ്റ്റിന് പിന്തുണയറിയിച്ച് ആദ്യം എത്തിയത് സിനിമാട്ടോഗ്രാഫറും താരത്തിന്റെ അടുത്ത സുഹൃത്തുമായ നിമിഷ് രവിയായിരുന്നു. അഹാനയുടെ ഭാഗം അറിയണമെന്നുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ എല്ലാം മനസ്സിലായി എന്നുമാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതികരിച്ച് അഹാനയുടെ കുടുംബവും എത്തി. പൈസയുണ്ടാക്കാനായി എന്തും വിളിച്ചു പറയുന്ന യൂട്യൂബർമാർ ഇത് കാണട്ടെ എന്നായിരുന്നു ദിയ പറഞ്ഞത്. ഹൻസികയും ഇഷാനിയുമെല്ലാം അഹാനയ്ക്ക് സപ്പോർട്ട് അറിയിച്ചിരുന്നു. മാത്രമല്ല സുഹൃത്തുക്കളെല്ലാം അഹാനയെ പിന്തുണച്ച് എത്തിയിരുന്നു. സംഭവിച്ചത് എന്തൊക്കെയായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലായതെന്നും ഇതിലും മികച്ച രീതിയിൽ ഇതേക്കുറിച്ച് പറയാനാവില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. നിരവധി പേരാണ് സ്റ്റോറിയായി അഹാനയുടെ കുറിപ്പ് പങ്കുവച്ചത്. ഏറ്റവും ശ്രദ്ധ നേടിയ പ്രതികരണം സിന്ധു കൃഷ്ണയുടേത് തന്നെയായിരുന്നു. അവർക്ക് മാപ്പ് നൽകി നിശബ്ദരായിരിക്കാമെന്ന് രഹസ്യമായെങ്കിലും ഞാൻ ചിന്തിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യാൻ അവർ ഒരവസരം നൽകിയില്ല. ഒടുവിൽ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് സിന്ധു കൃഷ്ണ കുറിച്ചിരിക്കുന്നത്. സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ചിത്രം ഈ വർഷം റിലീസ് ചെയ്യാനിരിക്കെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമാണ് അഹാന.